Hi friends, welcome to Adithya School of Dance. എന്റെ പേര് അഞ്ജലി അരുൺ. നൃത്തത്തെ സ്നേഹിക്കുന്ന, നൃത്തം പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കായി ഒരു ഓൺലൈൻ ക്ലാസ് നമ്മളിവിടെ ആരംഭിക്കുകയാണ്. വീട്ടിലിരുന്നും ഒഴിവു സമയങ്ങളിൽ ഇനി നൃത്തം പഠിക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അത് ഗുരുവിനെ കുറിച്ചാണ്. ഗുരു എന്ന് പറയുമ്പോൾ നാട്യകലയുടെ ജീവനാഡിയാണ്. ഒരു നർത്തകി അഥവാ നർത്തകനെ പൂർണ്ണ രൂപത്തിലേക്ക് എത്തിക്കുന്നത് ഗുരുവാണ്. ഗുരുവിന് ദക്ഷിണ കൊടുത്താണ് നമ്മൾ നൃത്തം ആരംഭിക്കുന്നത്. ദക്ഷിണ വെക്കാനായി നമ്മൾ ഉപയോഗിക്കുന്നത് മംഗളവസ്തുക്കളാണ്. മംഗളവസ്തുക്കൾ എന്ന് പറയുമ്പോൾ താലം, താലത്തിൽ പുടവ, പൂക്കൾ, പഴങ്ങൾ, വെറ്റില, അടയ്ക്ക, പണം, ചന്ദനം, കുങ്കുമം എന്നിവയാണ് മംഗളവസ്തുക്കൾ. അത് നമ്മൾ ചെയ്യുന്നത് നമസ്കാരമാണ്. നമസ്കാരം ചെയ്യുന്നത് ഭൂമിദേവിയെ തൊട്ടു വണങ്ങുന്നതിനെയാണ് നമ്മൾ നമസ്കാരം എന്ന് പറയുന്നത്. നമസ്കാരം ചെയ്യുന്നത് രണ്ട് കാര്യങ്ങൾക്കായാണ്. നമ്മൾ നൃത്തം തുടങ്ങുമ്പോൾ ഒരു പിഴവും കൂടാതെ മംഗളമായി തീരുന്നതിനും, രണ്ടാമത് നമ്മൾ ശക്തമായി ഭൂമിയെ ചവിട്ടുന്നത് മൂലം ഭൂമിദേവിയെ ഭൂമിദേവിക്ക് ഒരു ക്ഷമാപണം എന്ന രീതിയിലുമാണ് നമ്മൾ നമസ്കാരം ചെയ്യുന്നത്. നമസ്കാരം ചെയ്യാനായി നാല് മുദ്രകളാണ് ഉപയോഗിക്കുന്നത്. ആദ്യം ഉപയോഗിക്കുന്നത് കടകാമുഖം, രണ്ടാമത് പിടിക്കുന്നത് ശിഖരം, മൂന്നാമത് പതാക, നാലാമത് അഞ്ജലി മുദ്ര. കൈകൾ മുകളിലേക്ക് തൊഴുതു പിടിക്കുന്നത് പരബ്രഹ്മത്തെയും, നെറ്റിക്ക് നേരെ പിടിക്കുന്നത് ഗുരുക്കന്മാർക്കും, നെഞ്ചിന് നേരെ നമ്മൾ പിടിക്കുന്നത് സഭാവാസികൾക്കുമായാണ്.